കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, കടലയൊക്കെ ഒന്ന് വിസിലടിപ്പിച്ച് വെച്ചതാട്ടോ. പിന്നെ ചപ്പാത്തിയായിട്ട് രാവിലെ ഉണ്ടാക്കുന്ന ചപ്പാത്തിയും കടലയും. പിന്നെ കടലക്കറി വേണ്ടാത്തവർക്ക് കുറച്ച് തലേദിവസത്തെ ചിക്കൻ ഉണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അപ്പം രാവിലെ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ചപ്പാത്തിയൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കടല നല്ലോണം വേകണം കേട്ടോ. അമ്മയ്ക്ക് നല്ലോണം വേകണം എന്ന് പറയും കടല. അമ്മയ്ക്ക് ഇങ്ങനെ പല്ലില്ല കേട്ടോ, എല്ലാ പല്ലും ഒന്നുമില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് നല്ലോണം കടല വേണം. അപ്പം കടുകൊക്കെ താളിച്ചെടുത്തിട്ട് വരാവേ. അപ്പം രാവിലെ ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ, നമ്മൾ വിളക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലെ ഞാൻ കുളിച്ചതാണ്. പിന്നെ തലേദിവസം വൈകുന്നേരം നമ്മളിങ്ങനെ തുടയ്ക്കുന്നതാണ് കേട്ടോ, അടിക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചൂലും എല്ലാവരും ചോദിക്കും എന്താണ് ഇത്ര ജോലി എന്നില്ലേ. ഇവിടെ ഈ വെള്ള ടൈലായതുകൊണ്ടാട്ടോ എനിക്ക് എപ്പോഴും ഇങ്ങനെ അടിക്കലും വാരലും തുടയ്ക്കലും തന്നെയാട്ടോ എൻ്റെ ജോലി. അപ്പം ഒരു ദിവസത്തിലൊരു 4-5 തവണ അടിച്ചും വരണം, 1-2 തവണ തുടയ്ക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം ഈ മഴയത്ത് തുടയ്ക്കുമ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് ഈ മഴയത്ത് തുടയ്ക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഏത് നേരം ഒരു തുള്ളി എന്തെങ്കിലും ഒരു നനവോ എന്തുണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, പിന്നെ നമ്മൾ എപ്പോഴും തുടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മളൊരു സ്പീഡിലങ്ങ് തുടച്ച് പോയാൽ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഈ വെള്ള ടൈലായതുകൊണ്ടാട്ടോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ തുടയ്ക്കേണ്ട കാര്യം വരികയില്ലായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ പൊടി കണ്ടു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് വേഗം അത് കാണുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ടാട്ടോ എപ്പോഴും ഇങ്ങനെ ക്ലീനാക്കിയിടുന്നത്. അപ്പം ഞാനിങ്ങനെ തുടയ്ക്കുന്നേ ഒന്നും വീഡിയോ ഒന്നും ഞാൻ മിക്ക ദിവസവും എടുക്കാറില്ല, ഫുഡിൻ്റെ മാത്രമൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അതുകൂടി ഒന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം ഒന്നും നമുക്ക് എങ്ങനെ എടുക്കാനല്ലേ.
എന്തൊരു വെയിലാ.
എനിക്ക് പിന്നെ എടുക്കാൻ ഞാൻ ഈ സ്റ്റാൻഡ് കൊണ്ട് നടക്കുന്നതുകൊണ്ട് ചിലപ്പം മടി പിടിച്ച് പല കാര്യങ്ങളും ഞാൻ എടുക്കാതിരിക്കുന്നു കേട്ടോ.
അതിനെ ഇങ്ങോട്ട് ഇറക്കിയാലോ പീറ്റുവിനെ?
എടുക്കാനാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടാവും എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇക്രുവിൻ്റെ നമ്മൾ കൊണ്ടുവന്ന ഇക്രുവിൻ്റെ കൂടായിരുന്നു കേട്ടോ. അതിന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അമ്മ കണ്ടില്ലേ കൊഞ്ചിക്കുന്നത്, ഇവളെ ഭയങ്കര കൊഞ്ചിക്കലാട്ടോ. അവൾ ഭയങ്കര കൊഞ്ചിയാണേ. അപ്പം അവിടെ അവൾ നിന്ന് ചവിട്ടിയോടത്ത് ഒരു പലക പോയിട്ടുണ്ട്. അവിടെ ഒരു പലക പിടിപ്പിക്കണം. പിന്നെ ഇക്രു കണ്ടില്ലേ കിടക്കുന്നത്, അവൻ പിന്നെ വലിയ അനുസരണ കുട്ടനാട്ടോ. അവൻ അവിടെ കിടന്നോളൂ കേട്ടോ. അവനെ അതിൽ കിടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവന് കിടക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ കുറ്റി ഇങ്ങനെ മുറ്റത്തേക്ക് അടിച്ചത്. അവനെ ഇറങ്ങി മുറ്റത്ത് നിൽക്കുകയും ചെയ്യും, കിടക്കാനാകുമ്പോൾ അവൻ കയറി കിടക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഇക്രു ആണേൽ അവൾക്ക് കണ്ടില്ലേ, ഞാൻ വടിയെടുത്ത് അവിടെ അടിച്ചപ്പോൾ ഈ പീറ്റു പേടിച്ചു പോയി കേട്ടോ. പീറ്റുവിനെ അടിക്കാൻ എന്തോ ഒച്ച കേട്ടിട്ട് പീറ്റു വേഗം ചാടി ഇറങ്ങി കേട്ടോ. പിന്നെയും കയറി കിടന്നു. അങ്ങനെ ഈ പലകയൊന്ന് ലെവലാകലാട്ടോ ഞങ്ങളുടെ പണി. ഇത് പലക ലെവലാക്കിയിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി കൊടുക്കാനേ. കണ്ടില്ലേ, അവിടെ ഒരു പീസ് പോയിട്ടുണ്ട് കേട്ടോ.
ആ വന്നോ ഉല്ലാസറാണി?
അതൊന്ന് എങ്ങനെയും അവിടെ ഒന്ന് സ്ഥാപിച്ച് വെക്കണം. അല്ലെങ്കിൽ അത് പിന്നെ നമ്മളൊരു പലക എടുക്കുകയും ചെയ്തു കേട്ടോ.
എവിടെയായിരുന്നു
ഇതിൻ്റെ വീതിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണേ പോയിട്ടുള്ളായിരുന്നു
എവിടെയായിരുന്നു?
ആ നിൽക്കമ്മ, അത് വെക്കുന്നതിന് മുന്നേ മറ്റേ കമ്പ് ഇങ്ങ് തട്ടുവാണെങ്കിൽ ഇക്രൂവിനും അങ്ങ് കിടക്കായിരുന്നു.
കേട്ടോ.
നിൽക്കേ, അതിങ്ങ് എടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ഈ കമ്പ് തട്ടാൻ പറ്റുമെന്ന ഇക്രൂവിൻ്റെ ഊര കൊള്ളിയല്ലായിരുന്നു ഇത്.
അത് തട്ടണ്ട, അത് തട്ടിയാൽ കൂട് പോകും.
പക്ഷെ പട്ടിക്ക് നിൽക്കത്തില്ല.
ആ കൂട് അതേലായി കൂട് കൂടിൻ്റെ എല്ലാ റാണി അതെ.
അപ്പം വെട്ടി നിരപ്പാക്കിയൊക്കെ ഏകദേശം ലെവലായിട്ടുണ്ട് കേട്ടോ.
ആ ഇവിടെ ചെത്തണം,
ഇത് ഇവിടെ അങ്ങ് ചെത്തിയാൽ
ഇവിടെ ചേരുന്നു, ഇവിടെ ചെത്തണമൊക്കെയുണ്ട്. ഇവിടെ ഉണ്ട് ഗ്യാപ്പ്.
അവിടെ ഗ്യാപ്പുണ്ട്. അത് അവിടെ അങ്ങോട്ട് ചേരാഞ്ഞിട്ടാ മൂല അവിടെയാ മുറുക്കം.
അവിടെ നമുക്കൊന്നുമില്ല.
അവിടെ മുറുക്കമായിട്ട് ഇതങ്ങോട്ട് കയറാത്ത ഉണ്ടോ?
ഇനി ഞാൻ ഇതിനൊരു പെയിൻ്റ് അടിക്കുന്ന വീഡിയോയും കൂടി ഇടുന്നുണ്ട് കേട്ടോ.
ഞാൻ പറയാം, ഇവിടെ ഇച്ചിരിയും കൂടി അങ്ങ് കുഴഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ഇങ്ങോട്ട് അടുക്കും. അപ്പോൾ അവിടെ ശരിയാവുമായിരിക്കും.
അതും പോരെ ഈ വശത്ത്.
ഞാൻ അവിടെ ഇങ്ങോട്ട് തട്ടാം. ഇവിടെ നേരേക്ക് പിടിച്ചേ. ഞാൻ പറഞ്ഞില്ലേ അവിടെ കയറിയാൽ ശരിയാവും, കയറിയാൽ ശരിയാവും. അമർത്തി പിടിച്ച് അവിടെ എല്ലാവരും പോന്നോ?
പിടിക്കാൻ പിടിക്കാം. ഇച്ചിരൂടെ
മതിയോ?
തുള്ളിയിടുന്നു.
ശരി, ഇനി ഇതേ കിടന്നോളൂ. ഇത് താഴേക്ക് പോകുമോന്നറിയില്ല.
കയറിക്കോ കയറിക്കോ.
ഈ ഇലകയും പോയി. അപ്പോൾ ആ ഇലക എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇത് കണ്ടോ, ഒക്കെ പോയി. ഇനി അതിനൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും ഇതുപോലെ.
ഇത് ഈ സൈഡിലെ അവിടുത്തെ മൊത്തം പോയി.
ചോറായിരിക്കുന്നത് വേണേ തിന്നോ. എന്തൊക്കെയാണ്
ക്രൂനോട് അമ്മ പറഞ്ഞ കേട്ടോ. പിന്നെ നോക്കി കൂട്ടുകാരെ, പെരും മഴ. വിളക്കും കിണ്ടിയൊക്കെ ഒന്ന് തേക്കാന്ന് വഴി കരുതി കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് വിളക്ക് വെക്കണ്ടേ. മഴ കാരണം ഒരു നിവൃത്തിയില്ല കേട്ടോ. ഈ കിണ്ടിയിൽ ഞാൻ വെള്ളം ഈ പലകയിൽ ഒതുക്കി വെക്കുന്ന കേട്ടോ. പിന്നെ തേച്ച് കഴുകേണ്ടതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഇനി വൈകുന്നേരം നമുക്ക് വിളക്ക് തെളിയിക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ട്. പിടുത്തം മഴ കാരണം പിന്നെ ഞാൻ നിൽക്കുന്നോണ്ട് നനയില്ല കേട്ടോ. അവിടെയൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് മുറ്റത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വിളക്ക് വെക്കാനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇത് ഈ പാത്രത്തിലാട്ടോ നമ്മൾ വെള്ളം പിടിച്ചു വെക്കുന്നത്. ഈ വെള്ളം നമ്മൾ പിടിച്ചു വെക്കുന്നത് നമ്മുടെ തലമുടി കഴുകാനാട്ടോ. കുഴൽ കിണറിലെ വെള്ളമായതുകൊണ്ട് നമുക്ക് തലമുടിക്കൊക്കെ ഒരു ഒട്ടലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ മഴവെള്ളം നമ്മൾ പിടിച്ചു വെച്ചിട്ട് ഈ വെള്ളം എടുത്ത് നമ്മൾ തലമുടിയൊക്കെ കഴുകി കൊടുക്കും കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ചെയ്തത് ചെടികളുടെ വീഡിയോയാണ്. ഈ ചെടികളെ എങ്ങനെ പരിചരിക്കാം, ഈ ചെടികളിൽ എങ്ങനെ വളമിട്ട് കൊടുക്കാം എന്നൊക്കെയാട്ടോ ഈ ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനിങ്ങനെ കല്ലുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേരൊന്നും വളരുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയും കേട്ടോ.
ഉള്ള കാര്യം കൊണ്ടുവരുന്ന കുഴപ്പമില്ല. പേര് കല്ലേക്കൂടെ വരും വീട്ടിൽ.
കല്ലുകളൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞ്. അപ്പോൾ അതിലെ കല്ലുകളെടുത്ത് മാറ്റണം, അതിൽ വളമിട്ട് കൊടുക്കണം, മണ്ണില്ലാത്തതിന് മണ്ണ് നിറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഈ ചെടികളൊക്കെ പിന്നെ ഇനിയും കുറേ പോട്ടുകൾ മേടിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇത്രയും വലുതായി, ഇനി ഇത് പോട്ട് റീപോട്ടിങ് ചെയ്യേണ്ട സമയമായി കേട്ടോ. പിന്നെ ഇവരെ പറ്റിയാട്ടോ ഞാൻ പറയുന്നത്. ഇവരുടെ പേരെന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ കലാത്തിയ സുന്ദരികളുണ്ട്, അഗ്ലോണിമയുണ്ട്, പിന്നെ സിങ്കോണിയുണ്ട്, പിന്നെ ഈ ഡോട്ട് കാണുന്ന മണി കണ്ടില്ലേ, അതൊരു തരം മണി പ്ലാന്റ് ആട്ടോ. പിന്നെ അടീനിന്ത്യയുണ്ട്, ജമന്തിയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ അങ്ങനെ കുറേ ചെടികൾ, ഇതൊക്കെ ഇലച്ചെടികളാട്ടോ. ഇതൊക്കെ ഇല വിടർന്ന് ഇച്ചിരി വലുതായി വരുമ്പോൾ നമുക്കിവരൊക്കെ റീപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു തൈകളാട്ടോ. പിന്നെ നമ്മുടെ വേറൊരു സ്ഥലത്ത് കുറേ കറ്റാർവാഴ, പിന്നെ നമ്മുടെ ലക്കി ബാമ്പു, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും കൂടിയാണ് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നത് ഇതൊക്കെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി. കണ്ടില്ലേ മണ്ണ് കൊണ്ടുപോയിട്ടത്. അപ്പം മണ്ണ് അവിടുന്ന് എടുക്കും, ഇതിനിട്ട് കൊടുക്കും, ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കും. പുല്ലും ഇതിനകത്ത് ചെറിയ ചെറിയ കുറ്റിത്തൈകൾ പുല്ലുകളൊക്കെ മുളയ്ക്കും കേട്ടോ. അതൊക്കെ എടുത്ത് അതിനാട്ടോ ഞാൻ ഈ കല്ലിട്ട് വെച്ചിരുന്നത്, പെട്ടെന്ന് വെള്ളം തല്ലി പോകാതിരിക്കാൻ. പക്ഷേ ഇപ്പം ഇവർ നാമ്പെടുക്കുന്ന സമയമായിട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ അഗ്രി ബൂസ്റ്റർ എന്ന് പറഞ്ഞ വളം, ഇത് നല്ലതാട്ടോ ചെടികൾക്ക്. അപ്പോൾ അത് കുറച്ച് മണികൾ ഇതിനെ വിതറി കൊടുത്താൽ മതി, നല്ലോണം പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഈ അഗ്രി ബൂസ്റ്റർ ഇടുന്നത്. ചെടികൾക്കും തൈകൾക്കും ഒക്കെയുള്ള മരുന്ന്, ഒരു വളമാട്ടോ. അപ്പം അതും കുറച്ച് ഇട്ട് കൊടുത്തു, മണ്ണിട്ട് കൊടുത്തു, മണ്ണൊക്കെ സൈഡിൽ കൂടി ഇളക്കി കൊടുത്തു. ഇതൊക്കെ ചെയ്ത് നമ്മൾ ചെടി നട്ടാൽ അവരെ നല്ലോണം പരിരക്ഷിക്കുക തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെയാട്ടോ എനിക്ക് ധാരാളം പണികളുണ്ടെന്ന് ഞാൻ പറയുന്നത്. മിക്ക ദിവസവും തന്നെ പകൽ സമയങ്ങളിലൊന്നും എനിക്ക് വീഡിയോയ്ക്ക് സമയമില്ലാത്ത ഈ വീട്ടിലെ കാര്യങ്ങളും ഈ നമ്മുടെ എന്താണ് ഇക്രൂവിൻ്റെയും ബീറ്റിൻ്റെയും കാര്യങ്ങളും ഈ ചെടി പരിപാലനവും പിന്നെ വീട് അടിക്കൽ തുടയ്ക്കൽ വൃത്തിയാക്കൽ എന്ന് വേണ്ട നല്ല ജോലികളുണ്ട് കേട്ടോ. അമ്മയെ എൻ്റെ കൂടെ സഹായിക്കാനുള്ളത് കൊണ്ട് എനിക്ക് ഈ ചെടികളൊക്കെ ഇതുപോലെ പരിപാലിക്കാൻ കഴിയുന്നത്. എനിക്ക് എന്തെങ്കിലും ജോലി തിരക്കൊക്കെ ആണെങ്കിൽ അമ്മയാട്ടോ പിന്നെ അവരെയൊക്കെ നോക്കുകയും വേണ്ടുന്നത് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഈ ചെടികളൊക്കെ ഇനിയും ഒത്തിരി കൂടി വളർന്നു കഴിയുമ്പോൾ എനിക്ക് ഇവരെയൊക്കെ റീപോട്ടിങ്ങും ചെയ്യണം കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ ഓരോ ചെടി എടുക്കുമ്പോഴും. ഇപ്പോൾ എനിക്ക് സമയമില്ല, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയത്. ഇനി ഓരോ ചെടിയും ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ പുറത്തുള്ള ചെടികളാട്ടോ, കാശിത്തുമ്പിയൊക്കെ നിറച്ച് നട്ടിട്ടുണ്ട് ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം അവിടെയൊക്കെയുള്ള ചെടികൾക്കും കുറച്ചീച്ച വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ മീനൊക്കെ കറി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചു. Thank you for watching. Thank you so much.